സംസ്ഥാനത്തെ റെയിൽവേ യാത്ര ഓരോ ദിവസം കഴിയുന്തോറും ദുരിതമാവുകയാണ്. അധിക തീവണ്ടികളും കോച്ചുമെല്ലാം കേരളം ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ ചിറ്റമ്മ നയം യാത്രക്കാരെ ദുരിതത്തിലാക്കുകയാണ് ഇപ്പോഴും. തിങ്ങി നിറഞ്ഞ കോച്ചുകളും ഇതിനകത്ത് ശ്വാസം പോലും കിട്ടാതെ ബോധം കെട്ടു വീഴുന്ന യാത്രക്കാരുമെല്ലാം പതിവായി കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ സംസ്ഥാനത്തെ എംപിമാർ ഇക്കാര്യത്തിൽ വേണ്ടത്ര സമ്മർദ്ദം ചെലുത്താറില്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. റെയിൽവേ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നായിട്ടും ഇവിടുത്തെ യാത്രാക്ലേശം പരിഹരിക്കാൻ കേന്ദ്രം തയ്യാറാകുന്നില്ല. വല്ലപ്പോഴും അനുവദിക്കുന്ന കോച്ചുകളും ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകളുമെല്ലാം കാലപ്പഴക്കം കാരണം ദ്രവിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. BJPയും സഖ്യകക്ഷികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പുതിയ തീവണ്ടികൾ അനുവദിക്കുമ്പോൾ കേരളത്തിലെ യാത്രക്കാർക്ക് ഈ പാട്ടവണ്ടികൾ മാത്രമാണ് ആശ്രയം. ഇതിനിടയിലാണ് മുൻ ധനമന്ത്രിയും CPM നേതാവുമായ തോമസ് ഐസക് ജനശതാബ്ദിയിലെ തന്റെ യാത്രയെക്കുറിച്ച് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടത്. ഇതിപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ജനശതാബ്ദി കൊല്ലത്തെത്തിയപ്പോൾ ഒരു മഴ. അധികം താമസിയാതെ മഴ നിന്നു. പക്ഷേ D6 കമ്പാർട്ട്മെന്റിലെ വെള്ളക്കെട്ടൊന്ന് കാണൂ. എങ്ങനെ കേരളത്തിലേക്ക് ഇത്തരം പ്രത്യേക കോച്ചുകൾ തെരഞ്ഞെടുത്ത് അയക്കുന്നു എന്നാണ് തോമസ് ഐസക്കിന്റെ ചോദ്യം. കേരളത്തിലെ ജനങ്ങളുടെ ട്രെയിൻ യാത്ര അത്യധികം ദുരിതമാണെന്ന് കുറിപ്പിന്റെ താഴെ കമന്റിട്ടവർ തന്നെ പറയുന്നുണ്ട്. കേരളത്തിലേക്ക് മോശം വണ്ടികളും കോച്ചുകളും മാത്രമാണ് അയക്കുന്നത്. ട്രെയിനിനുള്ളിൽ ഇരിക്കുമ്പോൾ മഴ പെയ്യുമ്പോൾ കുട നിവർത്തണം എന്നതാണ് അവസ്ഥ. ട്രെയിനിനുള്ളിൽ കന്നുകാലികളെ കുത്തി നിറയ്ക്കുന്നത് പോലെയാണ് യാത്രക്കാരെ കൊണ്ടുപോകുന്നത് എന്നിങ്ങനെ പല രീതിയിലാണ് ആളുകളുടെ പ്രതികരണം.